പരിശുദ്ധമായ ഖുർആനിലെ ചെറിയ ഒരു സൂറത്തുണ്ട്. നാല് ആയത്തുകൾ മാത്രമാണുള്ളത്. സൂറത്തുൽ ഇഖ്ലാസ് അഥവാ സൂറത്തു തൗഹീദ് എന്നൊക്കെ പറയും. അള്ളാഹുവിന്റെ സിഫത്തുകൾ ഒരുപാട് പറയുന്ന ചെറിയൊരു സൂറത്ത്. ഏതെങ്കിലും ഒരു വ്യക്തി ഈ സൂറത്തിനെ പതിവാക്കുന്നവനാണെങ്കിൽ അവൻ ഒരുപാട് നേട്ടങ്ങൾ, ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. മൂന്ന് തവണ എല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവനക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഖുർആൻ ഖത്തമു ചെയ്തതിന്റെ തത്തുല്യമായ പ്രതിഫലം ഈ സൂറത്ത് ഓതൽ കൊണ്ട് നൽകുന്നു. നിരന്തരമായ ജോലികൾക്കിടയിൽ വെറും 10ഓ 5ഓ സെക്കൻഡ് കൊണ്ട് നമുക്ക് ഈ സൂറത്ത് സുഖസുന്ദരമായിട്ട് ഓതിത്തീർക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട ചില ഗുണങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി ഈ സൂറത്ത് ഒരു തവണ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവനക്ക് അള്ളാഹു ബർക്കത്ത് ചൊരിയുകയാണ്. രണ്ട് തവണ പാരായണം ചെയ്യുകയാണെങ്കിൽ അവനും അവന്റെ കുടുംബത്തിനും അള്ളാഹു ബർക്കത്ത് ചൊരിയുന്നു. മൂന്ന് തവണ പാരായണം ചെയ്താൽ അവനും അവന്റെ ഫാമിലിക്കും അതുപോലെ തന്നെ അവന്റെ അയൽവാസികൾക്കും അള്ളാഹു ബർക്കത്ത് ചൊരിയുന്നു. 12 തവണ ആരെങ്കിലും എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നുണ്ടെങ്കിൽ സ്വർഗത്തിൽ 12 കൊട്ടാരങ്ങൾ അവനുക്കു വേണ്ടി നിർമ്മിക്കുന്നു. 100 വട്ടം ആരെങ്കിലും ചൊല്ലുന്നുണ്ടെങ്കിൽ അവന്റെ 50 വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. 1000 തവണ ആരെങ്കിലും ഈ ഇഖ്ലാസ് സൂറത്ത് ചൊല്ലി പൂർത്തിയാക്കിയാൽ സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മരിക്കാൻ, അഥവാ അവന് സ്വർഗത്തിൽ എവിടെയാണോ അവന് നിശ്ചയിച്ച സ്ഥാനം, ആ സ്ഥാനം കണ്ട് മരിക്കാൻ അള്ളാഹു ബന തൗഫീഖ് നൽകുന്നു. ഈയൊരു അറിവ് തീർച്ചയായും ഗുണം ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് തീർച്ചയായും നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. കാരണം നിങ്ങളുടെ ഈ ഒരു ഒറ്റ ഷെയർ കൊണ്ട് അവനൊരു ഇഖ്ലാസ് ചൊല്ലിയാൽ അതിന് നിങ്ങൾ കാരണക്കാരനാകും. അതുപോലെ തന്നെ പറഞ്ഞുകൊടുത്ത ഞാനും ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.